എല്ലാവർക്കും നമസ്കാരം, Make Studio യിലേക്ക് സ്വാഗതം. അപ്പോൾ സീസണിലെ ആദ്യ മൂന്ന് മത്സരങ്ങളിലും പരാജയത്തോടു കൂടി തന്നെയാണ് മുംബൈ ഇന്ത്യൻസ് സീസണ് തുടക്കം കുറിച്ചിട്ടുള്ളത്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം നടന്ന ഹോം മാച്ചിൽ ഈ സീസണിലെ മുംബൈയുടെ ആദ്യ ഹോം മത്സരമായിരുന്നു രാജസ്ഥാൻ റോയൽസിനെതിരെ കഴിഞ്ഞത്. മത്സരത്തിൽ ആറ് വിക്കറ്റിൻ്റെ പരാജയമായിരുന്നു ഹാർദിക് pandyaയുടെ സംഘത്തിന് നേരിടേണ്ടി വന്നത്. മത്സരശേഷം പലതരം വിമർശനങ്ങളാണ് നായകനെ പറ്റിയും മുംബൈ ടീമിനെ സംബന്ധിച്ച് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ടോസ് നഷ്ടപ്പെട്ട് ബാറ്റിങ്ങിനിറങ്ങിയ മുംബൈ നൂറ്റി ഇരുപത്തിയഞ്ച് റൺസായിരുന്നു ആർ ആറിന് മേൽ ലക്ഷ്യം ടാർഗറ്റായി ഉയർത്തിയത്. പതിനഞ്ച് പോയിൻറ്റ് മൂന്ന് ഓവറിൽ രാജസ്ഥാൻ അത് ഭേദിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ബൗളിങ്ങിലും ബാറ്റിങ്ങിലും ഒരുപോലെ മോശം പ്രകടനം ആവർത്തിച്ചുകൊണ്ടായിരുന്നു ഹാർദിക് pandyaയുടെ സംഘം സീസണിലെ മൂന്നാം തുടർച്ചയായ മൂന്നാം പരാജയം കഴിഞ്ഞ ദിവസം രാജസ്ഥാനെതിരെ നേരിട്ടത്. നിലവിൽ മൂന്ന് മത്സരങ്ങൾ കളിച്ച ഒരു വിജയം പോലും ഒരു പോയിന്റ് പോലും ഇല്ലാത്ത മുംബൈ ഇന്ത്യൻസ് പോയിന്റ് ടേബിളിൽ പത്താം സ്ഥാനത്താണ്. അവസാന സ്ഥാനത്താണ് അഞ്ച് തവണ I P L കിരീടമുയർത്തിയ മുംബൈ ഇന്ത്യൻസ്. അപ്പോൾ ഇന്നലത്തെ മത്സരശേഷം ഹാർദിക് pandya ആ ഒരു മീറ്റിങ്ങിൽ പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. ടീമിൻ്റെ പരാജയത്തിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം ക്യാപ്റ്റൻ എന്ന നിലയിൽ താൻ ഏറ്റെടുക്കുന്നുവെന്നായിരുന്നു ഹാർദിക് pandya. താൻ വരുത്തിയ ചില തെറ്റുകളായിരുന്നു മുംബൈ ഇന്ത്യൻസിനെ സീസണിലെ മൂന്നാം തോൽവിയിലേക്കും സ്വന്തം തട്ടകത്തിൽ സ്വന്തം ആരാധകർക്ക് മുൻപിൽ നയിച്ചതെന്ന് വളരെ വ്യക്തമായി തന്നെ നായകൻ ഹാർദിക് pandya വ്യക്തമാക്കുന്നുണ്ട്. നമുക്കറിയാം, ഇന്നലത്തെ മത്സരത്തിൽ പവർ പ്ലേയിൽ തന്നെ മൂന്ന് വിക്കറ്റുകൾ നഷ്ടപ്പെട്ട മുംബൈയെ അല്പമെങ്കിലും ഒന്ന് കരകയറ്റിയത് തിലക് വർമ്മയുടെയും ഹാർദിക് pandyaയുടെയും അഞ്ചാം വിക്കറ്റിലെ ആ ഒരു കൂട്ടുകെട്ടായിരുന്നു. തിലക് വർമ്മയ്ക്കൊപ്പം അഞ്ചാം വിക്കറ്റിൽ അദ്ദേഹം നേടിയ അൻപത്തി ആറ് റൺസിൻ്റെ പാർട്ട്ണർഷിപ്പായിരുന്നു മുംബൈ അല്പമെങ്കിലും ഒന്ന് സ്കോറിലേക്ക് ഉയർത്തിയത്. പക്ഷേ അതിനും അധികം ആയുസ്സുണ്ടായിരുന്നില്ല. ആർ ആറിൻ്റെ ബോളേഴ്സ് കൂടുതൽ മികച്ച രീതിയിൽ കളി പിടിച്ചപ്പോൾ ഇരുപത് ഓവറിൽ ഒൻപത് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി ഇരുപത്തി അഞ്ച് റൺസ് എടുക്കാനേ മുംബൈക്ക് സാധിച്ചിരുന്നുള്ളൂ. അപ്പോൾ ഇന്നലെ നാലാമനായിട്ടായിരുന്നു, ക്ഷമിക്കണം, അഞ്ചാം അഞ്ചാമനായിട്ടായിരുന്നു നായകൻ ഹാർദിക് pandya ബാറ്റിങ്ങിനെത്തിയത്. അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ നമുക്കൊന്ന് നോക്കാം. ബാറ്റിങ്ങിന് വളരെയധികം ദുഷ്കരമായ പിച്ച് തന്നെയാണ് വാങ്കഡെ സ്റ്റേഡിയം. ടോസ് നേടിയിരുന്നെങ്കിൽ ഡെഫിനറ്റ്ലി അദ്ദേഹം ചേസിങ്ങെ ചൂസ് ചെയ്യുമായിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ ടോസ് ഇന്നലെ അദ്ദേഹത്തിന് നഷ്ടപ്പെടുകയും ചെയ്തിരുന്നു. നൂറ്റി അൻപത് അല്ലെങ്കിൽ നൂറ്റി അറുപത് റൺസിന് മുകളിൽ താൻ ബാറ്റ് ചെയ്യാനെത്തുമ്പോൾ നൂറ്റി അൻപത് അല്ലെങ്കിൽ നൂറ്റി അറുപതിന് മുകളിൽ റൺസ് ടാർഗറ്റ് വെക്കണമെന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ ആഗ്രഹം. പക്ഷേ രാജസ്ഥാൻ്റെ ബൗളർമാരുടെ മികച്ച പ്രകടനം എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. വളരെ മികച്ച രീതിയിൽ തന്നെയായിരുന്നു രാജസ്ഥാൻ്റെ പേസർമാരും സ്പിന്നർമാരും ഒരുപോലെ ഇന്നലെ വാങ്കഡെയിൽ പ്രകടനം നടത്തിയത്. അതിനുശേഷം നമുക്കറിയാം, വാങ്കഡെയിലെ പിച്ചിൽ നിന്നും ബൗളർ ബാറ്റർമാർക്ക് നല്ല കാര്യമായ ആനുകൂല്യം ലഭിച്ചിരുന്നില്ല. രാജസ്ഥാൻ ബാറ്റ് ചെയ്യാനെത്തിയപ്പോൾ നമ്മൾ കണ്ട കാര്യം തന്നെയായിരുന്നു. പവർ പ്ലേയിൽ തന്നെ രാജസ്ഥാൻ്റെ മികച്ച ബാറ്റർമാർ കൂടാരം കയറിയിട്ടുണ്ടായിരുന്നു. സോ ബാറ്റിങ്ങിന് ഒട്ടും അല്ലെങ്കിൽ ബാറ്റർമാരെ സംബന്ധിച്ച് ഒട്ടും ഒട്ടും ആനുകൂല്യം ലഭിക്കാത്ത ഒരു പിച്ചായിരുന്നു ഇന്നലെ വാങ്കഡെ സ്റ്റേഡിയത്തിൽ നമ്മൾ കണ്ടത്. പക്ഷേ ആ ഒരു പിച്ചിൽ നിന്നും അല്പമെങ്കിലും പിടിച്ചു നിൽക്കാൻ സാധിച്ചത് തൻ്റെ ടീമിൻ്റെ ആ ഒരു പ്രകടനത്തിൻ്റെ അടിസ്ഥാനം എന്ന് തന്നെയാണ് ക്യാപ്റ്റൻ pandya ഇപ്പോൾ വ്യക്തമാക്കുന്നത്.
അതേസമയം ബൗളർമാർക്കും അധികം ആനുകൂല്യം ലഭിച്ച പിച്ച് തന്നെയാണ്. നമുക്കറിയാം, രാജസ്ഥാൻ റോയൽസിൻ്റെ ബൗളർമാർ ബൗൾ ചെയ്യാനെത്തിയപ്പോൾ അവരുടെ നടത്തിയ പ്രകടനം നമ്മൾ കണ്ട കാര്യം തന്നെയായിരുന്നു. എന്നാൽ മുംബൈ ബൗളർമാർക്ക് അങ്ങനെ ഒരു പ്രകടനം ഈ ഒരു സീസണിൽ ഏറ്റവും മികച്ച ഒരു ബൗളിംഗ് ഡിപ്പാർട്ട്മെൻറ്റുമുള്ള മുംബൈ ടീമിന് പക്ഷേ ഇന്നലത്തെ ആ ഒരു മത്സരത്തിൽ അത്ര മികച്ച പ്രകടനം രാജസ്ഥാനെതിരെ കാഴ്ചവെക്കാൻ സാധിച്ചില്ല.